കൊറിയൻ ചിത്രത്തിൽ അഭിനയിക്കാൻ മമ്മൂട്ടി. വിഷയത്തിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു 4-5 വർഷങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ട് രീതിയിലുള്ള മൂവികൾ ചെയ്യുന്ന ഒരു മമ്മൂക്കയാണല്ലോ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. 90കളിലും 80കളിലും 2000-ലൊക്കെ കണ്ട മെഗാസ്റ്റാറിൻ്റെ അഭിനയ രീതിയല്ല ഇപ്പോൾ മമ്മൂക്ക അഭിനയിക്കുന്ന ചിത്രങ്ങളെല്ലാം കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. വേറിട്ട രീതിയിലാണ് അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പല നടന്മാരും പുതിയ തിരക്കഥകളൊക്കെ നോക്കുന്ന സമയത്ത് തനിക്കെന്ത് ചെയ്യാനുണ്ട് ആ ഒരു സ്ക്രിപ്റ്റിൽ എന്നാണ് നോക്കുന്നത്. എന്നാൽ മമ്മൂക്ക ആ ഒരു കഥയിൽ എന്താണ് പുതുമയുള്ളത്, അതോടൊപ്പം തന്നെ ആ ഒരു ചിത്രത്തിൽ താൻ എങ്ങനെയൊക്കെ ആ ഒരു കഥയെ മനോഹരമായിട്ട് അവതരിപ്പിക്കുമെന്നൊക്കെയാണ് മെഗാസ്റ്റാർ നോക്കുന്നത്. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള മൂവികളെല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ തേടിയിട്ട് ഇപ്പോൾ ഒരു കൊറിയൻ സംവിധായകൻ വന്നിരിക്കുന്നു ഒരു കൊറിയൻ ചിത്രം ചെയ്യാൻ വേണ്ടിയിട്ട്. മമ്മൂക്കയുടെ നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, ഭ്രമയുഗം, കണ്ണൂർ സ്ക്വാഡ്, ഭീഷ്മപർവം എന്നീ സിനിമകൾ കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് മമ്മൂക്കയെ കൊറിയൻ ചിത്രത്തിലേക്ക് അദ്ദേഹം ക്ഷണിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ ചിത്രങ്ങളിലെല്ലാം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. സിംഗിൾ ഷോട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാനും അതോടൊപ്പം തന്നെ കൊമേഴ്ഷ്യൽ രീതിയിലാണ് ഒരു സംവിധായകന് വേണ്ടതെങ്കിൽ അത്തരത്തിൽ അഭിനയിക്കാനും മെഗാസ്റ്റാർ തയ്യാറാണ്. കൊറിയൻ ചിത്രത്തിലേക്ക് മമ്മൂക്കയെ ക്ഷണിക്കപ്പെട്ടത് തന്നെ ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനമാവുന്ന ഒരു നിമിഷം തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ ഒട്ടനവധി താരങ്ങൾ ഉണ്ടായിട്ടും മെഗാസ്റ്റാറിനെ തേടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു ഓഫർ വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ കാലഘട്ടത്തിൽ തിരഞ്ഞെടുക്കുന്ന കഥാപാത്രത്തിൻ്റെ വ്യത്യസ്തത കൊണ്ട് തന്നെയാണ്. കഥാപാത്രത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടും വ്യത്യസ്തതയ്ക്ക് വേണ്ടിയിട്ടും എത്ര റിസ്ക് എടുത്ത് അഭിനയിക്കാനും മമ്മൂക്ക തയ്യാറാണ്. ഈ ഒരു കൊറിയൻ സംവിധായകൻ്റെ ഓഫർ മമ്മൂക്ക സ്വീകരിക്കുമോ എന്നുള്ളതാണ് നാം ഇനി ഉറ്റുനോക്കുന്നത്. പുറത്ത് വരുന്ന റൂമേഴ്സ് പ്രകാരം മമ്മൂക്ക ഈ ഒരു ഓഫർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് പുറത്ത് വന്നിരിക്കുന്നത്. കാത്തിരിക്കാം ചിത്രത്തിൻ്റെ കൂടുതൽ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie Plus Media, ഞാൻ ജിനു ജിനാസ്.